മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കിൽ വലഞ്ഞ ജനങ്ങൾ. പതിനൊന്ന് മണിക്കൂറിന് ശേഷമാണ് വാഹനങ്ങൾക്ക് നീങ്ങാൻ കഴിഞ്ഞത്. മുരിങ്ങൂരിൽ തടിലോറി കുഴിയിൽപ്പെട്ട് മറിഞ്ഞതോടെയാണ് കുരുക്കുണ്ടായത്. നടപടി വേണമെന്ന് ദേശീയപാത അതോറിറ്റിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
ഏഴ് കിലോമീറ്റർ താണ്ടാനെടുത്തത് നാലും അഞ്ചു മണിക്കൂറുകൾ. ആംബുലൻസ് പോലും ഇഴഞ്ഞു നീങ്ങിയത് മണിക്കൂറുകളെടുത്ത്. വാഹനങ്ങളിലെ സ്ത്രീകൾ ടോയ്ലറ്റിൽ പോകാനോടിയത് തൊട്ടടുത്ത വീടുകളിലേക്ക്.
ഇവിടെ ബാത്റൂമിന്റെ ഇതൊന്നും സജ്ജീകരണമൊന്നും ഇല്ലല്ലോ. അപ്പൊ ആ വീട്ടിലേക്കാണ് പോയേക്കണത്.
വിമാനത്താവളത്തിലേക്ക് പോകേണ്ടവരടക്കം നട്ടം തിരിഞ്ഞു. ഒടുവിൽ പതിനൊന്ന് മണിക്കൂറെടുത്താണ് കുരുക്ക് ചെറുതായി അഴിഞ്ഞു തുടങ്ങിയത്.
ഇതാണ് പോകാൻ പറ്റണ്ടേ? ഞാൻ വണ്ടി തിരിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് പോവാണ്. ഒരു പരിഹാരം ഉണ്ടാവണമെന്ന് ഒരു കാര്യത്തിനും.
അടിപ്പാത നിർമ്മാണവും റോഡിലെ കുഴികളുമാണ് കുരുക്കിന് കാരണം. ഇന്നലെ രാത്രി മുരിങ്ങൂരിൽ കുഴിയിൽ വീണ് തടിലോറി മറിഞ്ഞതും ഗതാഗതക്കുരുക്ക് രൂക്ഷമാക്കി.
പോണത് ആശുപത്രിയിലേക്ക്. പന്ത്രണ്ട് മണിക്ക് ഡോക്ടറെ കാണാൻ അപ്പോയിന്റ്മെന്റ് എടുത്താണതാ.
റിപ്പോർട്ടർ കൊച്ചി.